തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ് സ്റ്റാഫുകളിൽ ഏതാനും പേരെ ജോലിയിൽ നിന്നും ഒഴിവാക്കിയതായി പരാതി. ജില്ലാ ആശുപത്രിയിലെ ക്ലീനിംഗ്, സെക്യൂരിറ്റി ജീവനക്കാരുടെ നിയമനം സ്വകാര്യ ഏജൻസിക്കാണ് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകിയത്. പ്രശ്നപരിഹാരത്തിനായി ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ടെങ്കിലും ആരെയും ഒഴിവാക്കാൻ അനുവദിക്കില്ലെന്നും C I T U area secretary T Shaji പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ക്ലീനിംഗ് തൊഴിലാളികളെ കരാറെടുത്ത കമ്പനി ഒഴിവാക്കിയതായ പരാതിയുമായാണ് തൊഴിലാളികൾ രംഗത്തെത്തിയത്. സ്വകാര്യ കമ്പനിക്കാണ് ജില്ലാ പഞ്ചായത്ത് കരാർ നൽകിയത്. നിലവിൽ ജോലിയിലുള്ളവരെ എടുക്കാമെന്ന തീരുമാനവുമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ കയറിയവരെയാണ് കമ്പനി അധികൃതർ ഒഴിവാക്കിയതായി പരാതിയുള്ളത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും പാലിച്ചില്ലെന്നും പല കാരണങ്ങൾ പറഞ്ഞാണ് ജോലിയിൽ നിന്നും ഒഴിവാക്കിയതെന്നും പരാതിക്കാരി ഷീബ പറഞ്ഞു.
ഇവിടെ പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങളും അവർ നടപ്പിലാക്കിയിട്ടില്ല. അവർ പറഞ്ഞത് പതിമൂന്ന് ആൾക്കാർക്ക് അൻപത്തൊമ്പത് ദിവസം കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് ബാക്കി പതിമൂന്ന് ആൾക്കാർക്ക് ജോലി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. രണ്ട് മാസം പതിമൂന്ന് ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ട് പിന്നീട് അടുത്ത ആൾക്കാരെ കയറ്റാൻ ഈ ഏജൻസിക്കാർ സമ്മതിച്ചിട്ടില്ല. ആ ഒറ്റ തീരുമാനത്തിലാണ് ഞങ്ങൾ അവരോട് സമ്മതം മൂളിയത്, ആയിക്കോട്ടെ ഏജൻസി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ വെച്ചിട്ട് ഈ ലാസ്റ്റ് മാസം വെച്ചിട്ട് പുതിയൊരു സൂപ്പർവൈസറെ കൊണ്ടുവരികയും അവർ ഓരോരോ കുറ്റങ്ങൾ ആരോപണങ്ങളും ഞങ്ങളെ മേൽ ചാർത്തുകയും അത് പ്രകാരം ഞങ്ങളിപ്പോൾ പുറത്താക്കി പെടുത്തിയിരിക്കുകയാണ്. ഇത് പ്രകാരം ഞങ്ങൾ ഏജൻസിയുമായിട്ടും യൂണിയനുമായിട്ടൊരു മീറ്റിംഗ് ഞങ്ങൾ വരുത്തിയിരുന്നു. ആ മീറ്റിങ്ങിൽ പറഞ്ഞിരുന്ന ചർച്ച എന്തായിരുന്നോ അതിൽ തൊടാതെയാണ് സി ഐ ടി സഖാവ് ഷാജി ഏട്ടൻ എന്നോട് പറഞ്ഞത്, നീ സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടോയെന്ന്. അത് പ്രകാരം ഞാൻ ആ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതോടെ എനിക്ക് ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് മാത്രമല്ല, ഓരോരോ വിഷയം വെച്ച് ഞങ്ങളെ മൂന്നാൾക്കാരെ പുറത്താക്കിയിരിക്കുകയാണ്.
വളരെ പ്രയാസം അനുഭവിക്കുന്നവരെയാണ് ജോലിയിൽ നിന്നും ഒഴിവാക്കിയതെന്നും തൊഴിൽ നഷ്ടമായതോടെ വലിയ പ്രതിസന്ധിയിലാണെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഞങ്ങളൊക്കെ ഈ സി I T U ഏറ്റെടുത്തിട്ട് ജോലി തരാമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. പക്ഷേ സി ഐ ടിക്കാർ ഞങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇന്ന് വരെ ഈ സി ഐ ടി ഈ ഏജൻസി എടുത്തിട്ട് സി ഐ ടിക്കാർ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു ദിവസം പോലും ഇവിടെ ജോലി ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്. ഇന്ന് ഞങ്ങളൊക്കെ ഇവിടെ പുറത്താക്കിയിട്ട് അതിനേക്കാളും അർഹതപ്പെട്ട പെടാത്ത ആൾക്കാരാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ആരെയും ജോലിയിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ലെന്നും കമ്പനി അധികൃതരുമായി നടന്ന ചർച്ചയിൽ നിന്നും ഇവർ ഇറങ്ങിപ്പോവുകയായിരുന്നുവെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. എന്നാൽ യൂണിയൻ ഇടപെട്ടില്ല എന്ന ആരോപണം തീർത്തും തെറ്റാണെന്നും തുടക്കം മുതൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്നവരെ ഉൾപ്പെടുത്താൻ ഇടപെടൽ നടത്തിയതാണെന്നും അതുപ്രകാരമാണ് അവർ ജോലിയിൽ കയറിയതെന്നും C I T U area secretary T Shaji പറഞ്ഞു. Vettam news, Tirur.